നമസ്കാരം, ഞാൻ അമൃത് സുനിൽ. Amrith Digi Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിത ലക്ഷ്യം തേടിയുള്ള പതിനൊന്നാമത്തെ ഭാഗത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായതുകൊണ്ട് അത് കാണാത്തവർ ഒന്ന് അതും കൂടെ കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അനേകം വഴികളുള്ളപ്പോൾ എനിക്ക് അനുയോജ്യമായ വഴി ഏതെന്ന് ഞാനെങ്ങനെ കണ്ടുപിടിക്കും? വനത്തിൽ വെച്ച് നയോമി നിങ്ങളോട് ഈ ചോദ്യം ചോദിച്ചിരിക്കണം. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഈ ചോദ്യം ചോദിച്ചിരിക്കും. ജീവിതത്തിൽ അനേകം സാധ്യതകൾ ഉണ്ടാകുമ്പോൾ താഴെ പറയുന്ന കാര്യങ്ങൾ ഓർമ്മിക്കുക. ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമാണ്. ലോകം ധാരാളം മാറ്റങ്ങളും സങ്കീർണതകളും ഉള്ളതുകൊണ്ട് പ്രശ്നങ്ങളും സംശയങ്ങളും നമ്മെ ആശയക്കുഴപ്പത്തിലാക്കുന്നത് സാധാരണമാണ്. ശരിക്കും പറഞ്ഞാൽ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ജീവിതത്തിൽ വിജയിച്ചവർ പോലും പരിഭ്രമിക്കാറുണ്ട്, ആശയക്കുഴപ്പത്തിലാവാറുണ്ട് എന്നറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. വിദൂര ഭാവിയെക്കുറിച്ച് ആലോചിച്ച് പരിഭ്രമിക്കേണ്ട. ഞാൻ ഇതും അതും പഠിക്കാൻ തീരുമാനിച്ചാൽ എൻ്റെ ഇരുപത് വർഷത്തിന് ശേഷമുള്ള ഭാവി എന്താവും? ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ പ്രയാസമാണ്. അതിനേക്കാൾ നല്ലത് ഇപ്പോൾ സംഭവിക്കുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുന്നതാണ്. ഈ വിഷയം പഠിച്ചാൽ എനിക്ക് സന്തോഷമാകുമോ? ഉത്തരം അതെ എന്നാണെങ്കിൽ അത് പഠിക്കുക. അടുത്ത മൂന്നോ അഞ്ചോ മാസത്തേക്ക് വേണ്ടി പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. അതായത് തൊട്ടടുത്തുള്ള ഭാവിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യമുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്? അടുത്തുള്ള വർഷങ്ങളിൽ എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് എന്നിങ്ങനെ ചിന്തിക്കുക. ഓരോ ദിവസങ്ങളിലും എന്തെല്ലാം ചെയ്താലാണ് നേട്ടങ്ങൾ ഉണ്ടാവുക? സംശയങ്ങൾ നിങ്ങളെ സംഭ്രമിപ്പിക്കരുത്. അങ്ങനെ ചെയ്താൽ മുന്നോട്ടുള്ള വഴി തിരഞ്ഞെടുക്കാതെ വെട്ടിത്തെളിച്ചിടത്ത് തമ്പടിച്ച് താമസിക്കുന്നത് പോലെയാകും. പല വിഷയങ്ങളിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുക്കാനുള്ള സമയം അത് സ്വാഭാവികമാണ്. പക്ഷേ ആ സമയപരിധി കൂടിപ്പോകരുത് എന്ന് മാത്രം. എല്ലാ സാധ്യതകളിൽ നിന്നും നല്ല വശങ്ങൾ തിരഞ്ഞെടുക്കുക. സാധ്യതകളിൽ നല്ലതും ചീത്തയുമായ വശങ്ങൾ ഉണ്ട്. ഇതിൽ ചീത്ത വിഷയങ്ങളിൽ ശ്രദ്ധ പുലർത്തിയാൽ നമുക്ക് തീരുമാനമെടുക്കാൻ സമയം വേണ്ടിവരും. പിന്തിരിപ്പൻ ചിന്തകളെ നയിക്കുന്നത് യാഥാർത്ഥ്യ ബോധമില്ലാത്ത നമ്മുടെ ഭയങ്ങളാണ്. സാധ്യതകളിൽ നിന്നും നല്ല വശങ്ങൾ തിരഞ്ഞെടുത്ത് കുറിച്ചെടുത്ത് അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കുന്നതാവും എളുപ്പം. തെറ്റായ വഴി നിങ്ങൾക്ക് പലതവണ തിരഞ്ഞെടുക്കാം. മുന്നിലുള്ള സാധ്യതകൾ കാണുമ്പോൾ നിങ്ങളുടെ തോൽവിയെക്കുറിച്ചുള്ള ചിന്ത കൂടുന്നത് കൊണ്ടാണ് നിങ്ങൾ പരിഭ്രമിക്കുന്നത്. തെറ്റുപറ്റിയാൽ എന്തും തന്നെ സംഭവിക്കാം, എന്നാൽ ഒന്നും സംഭവിക്കില്ല. തെറ്റുപറ്റിയാൽ മറ്റൊരു വഴി തിരഞ്ഞെടുക്കാം. തെറ്റുപറ്റി അതിനെ തിരുത്തുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ പഠിക്കുന്നതും വളരുന്നതും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ നമുക്ക് വീഴ്ചയിൽ നിന്ന് പഠിച്ച മൈക്കിൾ ജോർഡാൻ എന്ന കളിക്കാരനെക്കുറിച്ച് സംസാരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ആ ബെല്ലൈക്കണും കൂടെ അടിച്ചു പൊട്ടിക്കണം. ബൈ.